dileep ഇന് എന്താണ് കോടതിയുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം? മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം അയാൾക്കെതിരെ പറഞ്ഞിട്ടില്ല. ബട്ട് അയാൾക്ക് എന്തോ താല്പര്യം ഉണ്ടായിരുന്നു.
ഒരുപാട് ചിരിച്ചു, ചിരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ ദിവസം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ജനപ്രിയ നായകൻ dileep, മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെട്ട സ്വന്തം അടുത്ത അയൽവാസി അല്ലെങ്കിൽ സ്വന്തം അയൽക്കാരൻ എന്ന രീതിയിൽ സ്നേഹിച്ച ജനപ്രിയ നായകൻ dileep ഇൻ്റെ ഒരു പതനം ഇപ്പോഴും തുടങ്ങിയതല്ല. ഒരു 6 വർഷമായിട്ട് പുള്ളി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പുള്ളിയുടെ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാര്യം എന്താണ്? പുള്ളി തന്നെ കാരണക്കാരൻ. ഇത് പറയാൻ കാരണം ഈ അടുത്ത് വന്ന കുറച്ച് പുള്ളിയുടെ പുതിയ പടം ഇറങ്ങുന്നുണ്ട്, pavicareraker എന്ന പടം. അത് ഇന്നലെ റിലീസായി. അതിനായിട്ട് ബന്ധപ്പെട്ട പറഞ്ഞ പരസ്യങ്ങളിലും അല്ലെങ്കിൽ അതായിട്ട് ഇൻ്റർവ്യൂകളിലൊക്കെ പുള്ളി ഒരേ തരം ചില വാക്കുകൾ എന്ന് പറഞ്ഞാൽ പുള്ളി ഒരുപാട് കരയുന്നു, പുള്ളി ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നു, പുള്ളിനെ ആരോ ടാർഗറ്റ് ചെയ്യുന്നു, പുള്ളിയുടെ പടങ്ങൾ അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരേ ടൈപ്പ് എല്ലാ ഇതിലും എന്നിട്ട് പറഞ്ഞ് പറയിപ്പിക്കേണ്ട പോലെയൊക്കെ തോന്നി. അപ്പോൾ അത് കാണാത്തവർക്ക് നമുക്കൊന്ന് കേൾക്കാം അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂകൾ.
ടാർഗറ്റ് ചെയ്യുന്നത് ഇന്നലെ തുടങ്ങിയതല്ലല്ലോ എന്നെ. ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി.
dileep ഏട്ടന്റെ സിനിമകൾ പേഴ്സണലി മാത്രമല്ല, dileep ഏട്ടന്റെ കരിയർ കൂടി നശിപ്പിക്കുക, dileep ഏട്ടന്റെ സിനിമകളെ നശിപ്പിക്കുക.
അല്ല, ഞാൻ നിങ്ങൾ കാണുന്നതല്ലേ, എൻ്റെ ഓരോ സിനിമ വരുന്നതിന് മുമ്പ് ഓരോ ഐറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾ ഇന്ന് ഇന്നലെ അല്ലല്ലോ കാണുന്നത്. ഇത്രയും കാലം ഞാൻ ഒരുപാട് ചിരിച്ചു, ചിരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ ദിവസം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ എനിക്ക് ആവശ്യമാണ്.
ഓഡിയോ ലോഞ്ചിന്റെ സമയത്ത് നമ്മൾ ഇതുവരെ കാണാത്ത ഒരു dileep ഏട്ടനെ നമ്മൾ കണ്ടു. അതായത് ഇത്രയും നാൾ നമ്മളെ ചിരിപ്പിച്ച dileep ഏട്ടൻ കരയുകയാണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ. അതായത്
അത് സംസാരിച്ചപ്പോൾ അങ്ങനെ
അതെ.
നാച്ചുറലി ഉണ്ടാവുന്ന അറിയാലോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തിനാണ് ഇത്രയധികം എന്നോട് ശത്രുത എന്നെനിക്ക് മനസ്സിലാവണില്ല. മനസ്സാവാചാര്യത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് 7 കൊല്ലമായിട്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തീർക്കാനും പലർക്കും താല്പര്യമില്ല എന്ന് പറയുമ്പോൾ എന്താ പറയുക, അപ്പം അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളിവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളൊക്കെ നമ്മൾ അതിനെ വിശ്വസിക്കുകയും അതിനെ ഒബേ ചെയ്തൊക്കെ പോകുന്ന ഇതാണ്. അപ്പോൾ അതതിൻ്റെ വഴിക്ക് നമ്മുടെ സമയദോഷം എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. ഞാനിവിടെ ഇൻഡസ്ട്രിയിലുള്ളത് ഇത്രയും പ്രശ്നം ആർക്കാണ് എന്ന് പറയുന്നൊരു വലിയ വിഷയമുണ്ടല്ലോ. എന്ത് സംഭവമാണെങ്കിലും ഒരു അസ്ത്രം എടുത്തിട്ട് തൊടുത്തു വിടുന്നതിന് അതിനൊരാളുണ്ടാവുമല്ലോ എന്ന് പറയുന്നൊരു വിഷയമില്ലേ. അപ്പോൾ എന്താണ് പ്രശ്നം? അതിന് ഈ പറയുന്ന ആൾക്കാരെ മീൻസ് ഞാൻ ഫൈറ്റ് ചെയ്യാണ്.
ഫൈറ്റ് ചെയ്യുകയാണ്, ആരോ പുള്ളി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പുള്ളിനെ ആരോ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലാണ് പറയണത്. ആരാണ്? ഇനി അതിജീവിതയാണോ? ഇദ്ദേഹത്താൽ മാനഹാനി വന്നാൽ അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട ആ ഒരു സ്ത്രീയാണോ? അല്ലെങ്കിൽ വേറെ എന്തിലാണ് ഇദ്ദേഹത്തിൻ്റെ കരിയർ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഏതൊക്കെ മേഖലയുണ്ട് അവിടെയൊക്കെ ഒരു കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു dileep എന്നെല്ലാവർക്കും അറിയാം. 2020 സിനിമ പിടിക്കുന്ന സമയത്ത് പൈസ ഇല്ലാന്നിട്ട് ആ സമയത്ത് പൈസ വരെ ഇറക്കി അത്രത്തോളം സമ്പന്നനായ ഒരാളായിരുന്നു dileep. അദ്ദേഹത്തിൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സിനിമകളും നല്ല സക്സസ് ആയിട്ട് വ്യത്യസ്തമായ രീതിയിലും ജനപ്രിയ നായകനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനൊരു വിഷയം ഉണ്ടാകുന്നത്. ഏകദേശം 6 വർഷമായിരിക്കുന്നു.
ഇത് ഈ പറഞ്ഞ ഈ വീഡിയോയിൽ കാണുന്ന സമയത്ത് തന്നെയാണ് ഇവരുടെ അഡ്വക്കേറ്റ് അല്ലെങ്കിൽ അതിജീവിതയുടെ അഡ്വക്കേറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ വീഡിയോയിൽ കാണുന്നത്. അത് മുഴുവൻ കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ മലയാളികൾ മനസ്സിലാക്കിയ dileep എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ വരുമ്പോഴാണ് ഈ പറയുന്ന ഇൻ്റർവ്യൂവിൽ പറയുന്ന ചില കാര്യങ്ങൾ. dileep ടാർഗറ്റ് ചെയ്യപ്പെടുന്നതല്ല, അത് നമുക്ക് വരുന്നത് സംസാരിക്കാം. അദ്ദേഹത്തിന് ഇവർ പറയുന്ന dileep ഇന് എന്ത് സംഭവിച്ചു, dileep എന്ത് ചെയ്തു എന്നുള്ളതിനെ പറ്റിയാണ് പുള്ളി പറയുന്നത്. നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ ഇതുവരെ എട്ടാം പ്രതി ഈ മെമ്മറി കാർഡ് ടാമ്പർ ചെയ്തതിൽ എട്ടാം പ്രതിക്ക് പങ്കുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഒരു തരത്തിലും ആരോപണം ഉന്നയിച്ചിട്ടില്ല. പക്ഷേ എട്ടാം പ്രതി എന്നെ കണ്ട കിണ്ണം കെട്ടുമെന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ്. അല്ലെങ്കിൽ dileep ഇന് എന്താണ് കോടതിയുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം? അയാൾ അയാളുടെ കാര്യം നോക്കിയാൽ പോരെ. അയാൾക്കെതിരെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. പ്രത്യേകിച്ച് മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം അയാൾക്കെതിരെ പറഞ്ഞിട്ടില്ല. What is his interest? അപ്പോൾ അയാൾക്ക് എന്തോ താല്പര്യം ഉണ്ടായിരുന്നു.
ഹാഷ് വാല്യൂ ആയിട്ട് പ്രശ്നം, ഇപ്പം മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ നിങ്ങൾക്ക് അറിയാം എന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ ആകെ ഇതിൻ്റെ അകത്തൊരു ഫോണോ കിട്ടിയില്ല, പിന്നെ കിട്ടിയത് മെമ്മറി കാർഡ് മാത്രമാണ്. മെമ്മറി കാർഡിൽ ഇതിൻ്റെ അവർ എന്തെങ്കിലും ഇത് കാണിച്ച് ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള കണ്ടൻറ്റ് അല്ലെങ്കിൽ വീഡിയോ ആ മെമ്മറി കാർഡിലുണ്ടായിരുന്നു. ആ മെമ്മറി കാർഡ് കോടതിയുടെ അണ്ടറിലാണ് വയ്ക്കുന്നത്, കോടതിയാണ് സൂക്ഷിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് വരും എടുത്ത് അതിനകത്ത് എന്തോ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു, അതാണ് ഹാഷ് വാല്യൂ മാറിയിരിക്കുന്നു. അതിൻ്റെ അത് വച്ച് വേറെ രീതിയിലോ എന്തോ ഒരു മാറ്റങ്ങൾ വരുത്തും, ഡിലീറ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിൽ മാറ്റങ്ങൾ വരുത്തുകയോ ഒക്കെ ചെയ്തിരിക്കുന്നു. അതാണ് പ്രശ്നം. അപ്പോൾ ഓർത്തേക്ക് അതുവരെ പുള്ളിക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ അത്രത്തോളം പുള്ളി ഉണ്ടാക്കിയ അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ ഉണ്ടാക്കിയ പൈസ മുഴുവൻ ഇതിനുവേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത് മാനഹാനി, മനുഷ്യൻ്റെ മാനം പോയി അത്ര വലുതൊന്നുമില്ലല്ലോ. അത് ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ പുള്ളി കാണിച്ചു കൂട്ടുന്ന പരാക്രമമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടോ?
ഭീഷണിയോ? ഇത് കത്ത് കാണിച്ചിട്ട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കത്താണ്. കുറേയൊക്കെ ഞാൻ പോലീസുകാർക്ക് കൊടുത്തു, അന്വേഷണം നടത്താൻ പറഞ്ഞു അവരോട്, എന്തെങ്കിലും ഉണ്ടോന്ന്. കെട്ടുകണക്കിന് കാശ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇന്ന രേഖകളുണ്ടെന്നൊക്കെ പറഞ്ഞ ചില ആളുകൾ കത്തൊക്കെ അയച്ചിട്ടുണ്ട്. ഭീഷണിയേക്കാൾ ഭയങ്കര രസമുള്ള ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്നതാണ് ഇവർ. പ്രതികളുടെ ആൾക്കാർ മുഴുവൻ
ബ്ലാക്ക് മാജിക്, പിന്നെ പല പല ഭീഷണികൾ, കോടതിയിൽ വരും കയ്യേറ്റ ശ്രമം. അപ്പം നല്ല പവർഫുള്ളായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ? സിനിമാ ഫീൽഡിലെ നല്ലൊരു ആ രീതിയിൽ തന്നെ വളർന്ന അല്ലെങ്കിൽ അങ്ങനെ പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും കഴിവുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഇദ്ദേഹം ഇങ്ങനത്തെ ഒരു പണിക്ക് നിന്നത്. ഒരുപക്ഷെ എന്താ കാരണം എന്നറിയില്ല, അവരോട് എന്തോ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ആയാലും ഇതിൻ്റെ സൂത്രധാരൻ നിലയ്ക്ക് dileep ഇന് ശിക്ഷിക്കപ്പെടാതിരിക്കാൻ കാര്യം താൻ എന്തോ ആണ് എന്നൊരു ചിന്ത വന്നപ്പോഴാണ് പുള്ളി ഇതെല്ലാം ചെയ്ത് കൂട്ടിയത്. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും പുള്ളി ഓരോ ഇതിൽ നിന്ന് ഊരാൻ ഓരോ ശ്രമിക്കുകയും വീണ്ടും വീണ്ടും പുള്ളിയുടെ ഒരു ആശ്വാലി തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവർ പറയുന്നത്. അടുത്തത്,
5 വർഷം അവൾ ട്രോമയിൽ തന്നെയായിരുന്നു. അതിനുശേഷമാണ് അവൾ ആ അതിജീവിത സർവൈവർ എന്ന് പറഞ്ഞ ഇൻ്റർവ്യൂ കൊടുത്തത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവൾ ചിരിച്ചത്. ഞങ്ങളുടെ ആഗ്രഹം അതാണ്, അവൾ ഹാപ്പി ആയിട്ടിരിക്കും. ഞാനത് കണ്ടിട്ട് ഞാൻ എല്ലാവരോടും പറയും, ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറോടും പിപിനോടൊക്കെ ഞാൻ പറയും, എനിക്ക് അതാണ് എനിക്കിഷ്ടം. അവളിങ്ങനെ ചിരിച്ച് ഉല്ലസിച്ച് നിൽക്കുന്നത് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞല്ല. തൻ്റെ അഭിമാനത്തിന് തൻ്റെ പ്രൈവസിക്ക്, തൻ്റെ ആത്മാഭിമാനത്തിന് അത്രയും മൂല്യമുണ്ടെന്ന്, ആ മൂല്യം ഓരോ പെൺകുട്ടിയും ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്ന സന്ദേശമാണ് അവരുടെ ജീവിതം. മഹാത്മാഗാന്ധിയുടെ ജീവിതം പോലെ തന്നെ അവരുടെ ജീവിതം കൊണ്ട് നമ്മളോട് അവർ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയുന്നത്. അവളങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണോണ്ടാ. നമ്മുടെ ബഹുഭൂരിപക്ഷം ഇത്തരം കേസുകളിലും പെൺകുട്ടികൾ അവസാനം ഈ അച്ഛനമ്മമാർ, വീട്ടിലുള്ള ആളുകൾ, അമ്മമ്മമാർ, ഏട്ടന്മാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കും പല കുട്ടികളെയും പീഡിപ്പിച്ച് ഇപ്പോൾ ഈ ജുവനൽ ഹോമിലൊക്കെ വരുന്ന കേസ് നടത്തുന്നതൊക്കെ. ഈ വിസ്താരമാകുമ്പോഴേക്കും അവറ്റങ്ങ് ടയേർഡാവും. കാരണം അവർക്ക് സപ്പോർട്ടിങ്ങിന് ആരുണ്ടാവില്ല, ഗവൺമെൻറ് സംവിധാനമില്ല, നമ്മളെപ്പോലുള്ള ആളുകൾ ആ നിലയിൽ ഉണ്ടാവില്ല. സ്വാഭാവികമായ കുട്ടികൾ മൊഴി മാറ്റി പറയുകയും കേസ് തീരുകയും ചെയ്യാണ്. ഇത്രയും സമ്മർദ്ദം ഉണ്ടായിട്ട് ആ കുട്ടി അത് ചെയ്യാതെ ഈ കുട്ടി ഇങ്ങനെ സ്റ്റേണായിട്ട് നിന്നു എന്ന് പറയുന്നത് ഭയങ്കരമായി അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം.
ഒന്ന് ഓർത്തു നോക്കുക, മണിക്കൂറോളം ഒരു കാറിനുള്ളിൽ തൻ്റെ എല്ലാ വേദനകളും സഹിച്ച ആ അതിജീവിതയുടെ ആ ഒരു സ്ത്രീയുടെ വിഷമം ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയേ. അത്രയൊന്നും സങ്കടം ഇവർക്കുണ്ടാവുമോ? അവരുടെ ഒരു എന്താ പറയുക, അവരനുഭവിച്ച മാനഹാനി, അവരനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട് അല്ലേ? 5 വർഷത്തോളം അവർ ട്രോമയിലായിരുന്നു. നമുക്ക് അല്ലേ, നമുക്കറിയാവുന്നുള്ളൂ. ഉദാഹരണമായിട്ട് ഈ ഇടയ്ക്ക് ഉണ്ടായ, ഇവരെന്നെ പറയുന്നതിന് ഇടയ്ക്കുണ്ടായ നമ്മുടെ ശൈലജ ടീച്ചറും മറ്റുള്ളവരൊക്കെ ചെറിയൊരു വിഷയം ഉണ്ടായപ്പോൾ അവരനുഭവിച്ച ചില വാക്കുകൾ, ഇത് സോഷ്യൽ മീഡിയയിൽ അനുഭവിച്ച ചില പ്രശ്നമുണ്ടായ പ്രശ്നങ്ങൾ, അവരുണ്ടായ മാനസിക പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് ഒരാളെ ശാരീരികമായിട്ട് വരും പീഡിപ്പിക്കപ്പെട്ട അവസ്ഥയിൽ അവർ അറിയാവുന്ന ഒരാൾ ഇതിങ്ങനെ ചെയ്യുന്ന പറയുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രശ്നം, അവരുണ്ടാക്കിയ ആ ട്രോമയുടെ അവസ്ഥയൊക്കെ ചിന്തിക്കാവുന്നുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുവന്നെങ്കിൽ ഒരു പക്ഷേ dileep അനുഭവിക്കുന്ന പ്രശ്നം വലിയൊരു പ്രശ്നമാണോ? dileep പക്ഷേ കർമ്മഫലമാണ്. കർമ്മഫലം ഇപ്പോൾ ദൈവമുണ്ടോ ഇല്ലേ എന്ന് പറഞ്ഞാലും കർമ്മഫലം എന്നുണ്ടല്ലോ, അതായിരിക്കും പുള്ളി ഒരു പക്ഷേ ഇങ്ങനെ അനുഭവിക്കുന്നത്. മാനസികമായിട്ട് മനുഷ്യന് ഒന്നും ചിന്തിക്കാനോ ഒന്നും ചിരിക്കാനോ സന്തോഷിക്കാനോ പറ്റൂലെങ്കിൽ അതിനൊക്കെ വലിയൊരു പരീക്ഷണം, ഒരു ശിക്ഷ ഈ ലോകത്ത് നിന്ന് കിട്ടാനുണ്ടോ?
നടക്കുന്നവരാണിപ്പം. പേടിയാണ് സത്യത്തിൽ. നമ്മളെ കുറിച്ച് നമുക്കൊരു പേടിയില്ല. പക്ഷെ അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന്, കാരണം ഹാലിളകി മനുഷ്യരെ അവരപ്പോൾ പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും. അവരെത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും. അവർ ഭയങ്കര വിശ്വാസികൾ, കണ്ട അമ്പലത്തിലൊക്കെ പോണ ആളാണ് ഈ dileep. കണ്ട ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്. dileep എന്താ വിചാരിക്കണേ? ദൈവം തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ സംരക്ഷിക്കും dileep വിചാരിക്കും. ശരിയല്ലല്ലോ. ഞാൻ 100% സത്യസന്ധമായി വിശ്വസിക്കും dileep തെറ്റ് ചെയ്തു എന്നാ. എനിക്ക് തെളിവുണ്ട്, dileep തന്നെയാണ് അത് ചെയ്തത്. ഇത് ചെയ്തത് സുനിയാണ്, സുനീനെ കൊണ്ട് ചെയ്യിച്ചത് ദിലീപാണെന്നുള്ള എൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. നമ്മളൊരു തെറ്റ് ചെയ്തു, ഈവൻ സുനിക്ക് പോലും കിട്ടും ഇവിടെ ഒരു സിമ്പതി. അയാൾ റേപ്പ് ചെയ്തു. ഞാൻ പറയാം, ഒരു സ്ത്രീനെ കണ്ടു, ഒരു പുരുഷന് സെക്ഷൽ ഇൻട്രസ്റ്റ് തോന്നി, അവരെ റേപ്പ് ചെയ്തു എന്ന് നമ്മൾ പറയാന്ന് വിചാരിക്കും. അയാൾ അത് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാപ്പ് കൊടുക്കാം. പക്ഷെ ഇയാൾ ഒരാളെ കൊണ്ട് ഇത് ചെയ്യിച്ചിട്ട് ഇത് വീഡിയോ എടുത്തിട്ട് അത്രയും വിൽപ്പന നടത്താമെന്ന് കരുതി, അല്ലെങ്കിൽ ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാന്ന് കരുതി ഇൻറ്റൻഷനോടുകൂടി ഇത് ചെയ്തിട്ട് പിന്നെയും പിന്നെയും ഈ തെറ്റ് മറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതും തെറ്റുകളാണ്. ഈ മെമ്മറി കാർഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, മനസ്സിലായോ? അപ്പോൾ ആ മെമ്മറി കാർഡിൽ നിങ്ങൾ ഒരു ഇൻസ്ട്രുമെൻറ്റിൽ ഇട്ടപ്പോൾ ഹാഷ് വാല്യൂ മാറി. അല്ല, നീതി അകലെ തന്നെയാണ്, നീതി അകലെ തന്നെയാണ്.
ഇനി നീതി അകലെയാണോ?
അതിനി എത്രയോ സമയം എടുക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു നടി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലല്ല, ഇതൊരു ജുഡീഷ്യറിയുടെ അന്തസ് നിലനിർത്തുന്നുള്ള പോരാട്ടം സത്യത്തിൽ ഞാൻ നടത്തുന്നത്. ആ ജുഡീഷ്യറിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ശരിയാണ്, ഒരു നടി എന്ന നിലക്കല്ല, സമ്പത്ത് ഉള്ളത് മാത്രമല്ല, ഒരു മനോബലവും കൂടി വേണം. ഉദാഹരണമായിട്ട് പല കേസുകളും നമ്മൾ പല രീതിയിൽ പീഡനം, അച്ഛൻ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അമ്മാവൻ പീഡിപ്പിച്ചു, ടീച്ചർ പീഡിപ്പിച്ചു, പല രീതിയിലും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ വാർത്തകൾ കേൾക്കാറില്ല. ഒരു പക്ഷേ അവർ തന്നെ ഒരു കോംപ്രമൈസ് നിന്ന് ഇത് പോയി പല പല ചോദ്യം, ഒരു പക്ഷേ ഇവരെന്നെ പറയുന്നുണ്ട്, ഒരു പക്ഷേ അത് കഴിഞ്ഞ് അമ്മാവൻ പീഡിപ്പിച്ചതിന് ശേഷം ഇവിടുന്ന് കോടതിയിൽ നിന്ന് വക്കീലന്മാർ പീഡിപ്പിക്കപ്പെടും. അതായത് ചോദ്യങ്ങൾ കൊണ്ട് തന്നെ പീഡിപ്പിക്കപ്പെടാം, അല്ലെങ്കിൽ പല പല രീതിയിലും ചോദ്യങ്ങളും പോലീസുകാർ, അങ്ങനെ പല രീതിയിലും പീഡനം, സംസാരം കൊണ്ടും പിന്നെയും പിന്നെയും ചോദിച്ചു, അതൊരു പീഡനം തന്നെയാണല്ലോ. അതൊക്കെ സഹിക്കാൻ പറ്റാതെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഇവർ തന്നെ കോംപ്രമൈസിന് തയ്യാർ. പക്ഷേ അതൊന്നും തയ്യാറാവേണ്ട പ്രശസ്തിയായിട്ട് പോലും അവർ ഇതിൻ്റെ പിറകെ തന്നെ നിന്നു എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഒരു ഇത് പോണത്. അത് പക്ഷേ ഇവർ തന്നെ പറയുന്ന കേസ് വിജയിക്കും, പക്ഷേ സമയം വൈകിക്കാൻ അതുപോലെ പവറുള്ള കാശൊഴുക്കാൻ അതിൻ്റെ പിറകിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കഴിയുമെങ്കിൽ ഇനിയും ഒരു പക്ഷേ കേസ് നീണ്ടുപോകാം. ഞാൻ പറയുന്നത് എന്തിനാണ് കേസിൽ ഇങ്ങനെ നീണ്ടുപോകുന്നത്? നമ്മുടെ ചില ചില പ്രശ്നങ്ങളുണ്ട്, ചില കേസുകളുടെ ചില ഈ പറഞ്ഞ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറേ പോകുമ്പോൾ ഒരുപക്ഷെ പോകുമ്പോൾ തന്നെ മാനസികമായിട്ട് അയാളെ പീഡിപ്പിച്ച് തന്നെ കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തീർച്ചയായും പല കേസുകളും അങ്ങനെ പോയിട്ടുണ്ട് അല്ലേ? പക്ഷേ ഇങ്ങനെ ഒരു ആള്, ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവരനുഭവിക്കുന്ന മാനസിക പ്രശ്നം അല്ലെങ്കിൽ ശാരീരിക പീഡനം അപ്പുറത്തേക്കാണ് പിന്നെ കോടതിയിലേക്ക് പോകുമ്പോൾ. ഞാൻ പറഞ്ഞില്ലേ, പല രീതിയിലും ചോദ്യങ്ങളും ചോദ്യം ചെയ്യലും പോലീസുകാരും കോടതിയിലും പുറത്തും അകത്തും ഇവരിങ്ങനെ ഇകഴ്ത്തപ്പെടുക, മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെടുമ്പോൾ പലപ്പോഴും പലരും തളർന്നു വീഴാറുണ്ട്, പലപ്പോഴും വേണ്ടെന്ന് വെക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് അവർ ചെയ്തിട്ടില്ല. തീർച്ചയായും നമ്മൾ അതിജീവിതയ്ക്കൊപ്പമാണ്. dileep ചെയ്ത് തെറ്റ് ചെയ്തിട്ടുണ്ടോ നമുക്ക് ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ തന്നെക്കുണ്ടായ ചീത്തപ്പേര് ഒഴിവാക്കാൻ പുള്ളി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയുടെ സംസാരത്തിലും ഇന്റർവ്യൂവിലും കാണുമ്പോൾ പുള്ളി വല്ലാത്തൊരു പാവത്താനെ പോലെ നിൽക്കുകയും വല്ലാത്ത രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുകയും കോടതിയിൽ ഒരു സ്ഥലത്ത് കോടതി വരെ വിലക്കെടുക്കുന്ന രീതിയിലുള്ള കളികളൊക്കെ അത്രത്തോളം പൈസ പുള്ളി ഇങ്ങനെ ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കേസ് അവിടെ നിൽക്കട്ടെ, പുള്ളിനെ ടാർഗറ്റ് ചെയ്യണം. എന്തുകൊണ്ട് dileep ഇൻ്റെ പടങ്ങൾ തുടരെ തുടരായി പൊട്ടിക്കൊണ്ടിരിക്കുന്നു? നമുക്ക് അതിലേക്ക് കടക്കാം. കാര്യം ഈ സംഭവത്തിന് ശേഷമാണ് രാംലീല എന്ന പടം ഇറങ്ങുന്നത്. ആ സമയത്ത് നമുക്കറിയാവുന്ന രീതിയിൽ തന്നെ ഒരുപാട് രീതിയിൽ dileep ഇനെ ഒരു മിക്സഡ് ഇതായിരുന്നു. dileep ചെയ്യില്ല, എന്നാൽ അത്രത്തോളം നമ്മൾ അദ്ദേഹത്തിന് സ്നേഹിച്ചിരുന്നു. അദ്ദേഹം ചെയ്തില്ല, ചെയ്യൂല, അദ്ദേഹത്തിനാണ് ചെയ്യിപ്പിച്ച ആ ടാർഗറ്റ് ചെയ്താണ്, അല്ലെങ്കിൽ അത് അവരങ്ങനെ ചെയ്തായിരിക്കും, ഇവരിങ്ങനെ ചെയ്തായിരിക്കുന്ന ഒരു സമയത്ത് ആ രാംലീല ഇറങ്ങുന്നതും തമാശ മാറി ആ സമയത്ത് ഒരു ആനുകാലിക രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ഒരു വന്നുകൊണ്ട് പടം സക്സസ് ആയി. അതിനുശേഷം വന്ന പടങ്ങൾ, പിന്നെ ഗ്യാപ്പിൽ വന്ന പടങ്ങളൊക്കെ എട്ട് നില പൊട്ടുകയായിരുന്നു. അതിന് സംഭവം വേറെ കാര്യം, dileep ഇൻ്റെ ഈ പ്രശ്നം മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജഗദീഷ് ശ്രീകുമാറൊക്കെ ഇതുപോലെ തന്നെ പല ഒരു കേസൊക്കെ ഉണ്ടായതാണ് അല്ലേ? അന്ന് ജഗദീഷ് ശ്രീകുമാറൊക്കെ തകർന്നു കൊണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നൊരു വിഷയം ഉണ്ടായിട്ടൊന്നുമില്ല. കാര്യം അപ് ടു ഡേറ്റ് ആയി.
പടത്തിൻ്റെ ശൈലി മാറി. ന്യൂ ജനറേഷൻ പിള്ളേർ ഇപ്പോൾ ഉദാഹരണം പ്രേമലു പോലത്തെ പടങ്ങളൊക്കെ കണ്ട പഴയ തമാശയുടെ ബന്ധമുണ്ടോ? ഒറിജിനാലിറ്റി അല്ലെങ്കിൽ നാച്ചുറാലിറ്റിയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെ നിന്നിട്ട് എന്തിനാ പോടാ ആ രീതിയിലുള്ളൊരു സംസാര ശൈലിയിലേക്ക് എത്തി. പണ്ട് അങ്ങനെയല്ലല്ലോ, ഇങ്ങനെ കാണിച്ച് കളിയാക്കി അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും ഒരു ശാരീരിക വൈകല്യം കാണിച്ചാൽ കറുപ്പ് വെളുപ്പ് പല രീതിയിലുള്ള കോപ്രായം കാണിച്ചപ്പോൾ ജഗദീഷ് സുകുമാർ വന്നാൽ പോലും ഇനി ആ തമാശകൾക്ക് ഒരു ചാൻസ് ഇല്ല. അപ്പൊ ആ രീതിയിൽ തന്നെ ഒരുപക്ഷെ ആ ടൈപ്പിൽ തന്നെ dileep പോകുന്നത് കൊണ്ടായിരിക്കാം പടങ്ങളിങ്ങനെ തുടരെ തുടരെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ pavicareraker എന്ന പടം ഫസ്റ്റ് ഇന്നലെ തന്നെ അതിൻ്റെ തിയേറ്ററിൽ റെസ്പോൺസ് നല്ലതായിരുന്നു. ഏതായാലും പടം വിജയിക്കട്ടെ, നമ്മൾ ശ്രമിച്ചാൽ അത് ഒരാളുടെ മാത്രം ലാഭമല്ല, ഒരു കൂട്ടം ആൾക്കാർ, വലിയൊരു കൂട്ടം ആൾക്കാർ ഇതിന് ജീവിച്ചു വരുന്ന മേഖലയാണ് സിനിമാ ഫീൽഡ്. ഇപ്പോൾ സിനിമാ ഫീൽഡ് നല്ല മലയാള സിനിമ പ്രത്യേകിച്ച് ഇങ്ങനെ വിജയത്തിലേക്ക് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ മെയിനായിട്ട് dileep ആ പഴയ ഇങ്ങനെ കോപ്രായം കാണിക്കുന്ന ശൈലിയൊക്കെ മാറണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പുതിയ ജനറേഷൻ അതൊക്കെ ഒരു ഇഷ്ടപ്പെടുന്നില്ല. അവരോട് പടങ്ങൾ കണ്ടില്ലേ, ഒട്ടും പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ നമ്മളിങ്ങനെ പഴയ ആൾക്കാർ ഇങ്ങനെ ഞെട്ടി വിളിക്കുന്ന പടങ്ങൾ നമ്മൾ തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്ന് പറഞ്ഞാൽ ശൈലികൾ മാറി. ഇപ്പൊ അവിടെ വലിയൊരു നടൻ്റെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് മമ്മൂട്ടിയൊക്കെ ആ ചേഞ്ച് ഉൾക്കൊണ്ടതുകൊണ്ട് മാത്രം മമ്മൂട്ടിക്ക് ഇപ്പോഴും പിടിച്ചിരിക്കണത്. ആ പഴയ രീതിയിൽ ഇങ്ങനെ നിന്നിട്ട് പെറിയൂ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഇപ്പൊ വന്ന വഴി തന്നെ പോകും. അപ്പൊ ശൈലി മാറണം. ഇപ്പൊ നാച്ചുറലായിട്ട് ടക്കട്ടെ അവൻ്റെ കയ്യിൽ എന്താ ഉള്ളത്, എൻ്റെ സൗണ്ട് എന്താണ്, ആ സൗണ്ട് മതി. വേറെ സൗണ്ടോ ഡബ്ബിങ്ങോ ഒന്നുമില്ല. അതവൻ്റെ ശൈലി എങ്ങനെയാണ് ആ രീതിയിൽ വരിക, ആ നടന്നു വരിക, അങ്ങനെ ചെയ്യുക. അപ്പൊ അത് നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുകൊണ്ടായിരിക്കും. അപ്പം dileep മാറ്റങ്ങൾ വരുത്തിയാൽ, dileep ശൈലിയിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറായാൽ, പുള്ളിയുടെ ഇന്റർവ്യൂവിൽ തന്നെ പുള്ളി പലപ്പോഴും പല തമാശ കഥാപാത്രങ്ങൾ തന്നെയാണ് വലിയ മായാമോഹിനിയൊക്കെ തന്നെ പിന്നെ ദിവസം ചർച്ചയിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വേഷങ്ങൾ, അതിനൊക്കെ നല്ല വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ മായാമോഹിനി, അപ്പൊ അതുപോലത്തെ തമാശ അതൊക്കെ ടൈം. ഇനി മായാമോഹിനി ഇറങ്ങിയ വിജയിക്കുമോ? ഇപ്പൊ cid moos 2 ഇറങ്ങുന്നുണ്ട്, ഫസ്റ്റ് ഇറങ്ങി 2 ഇറങ്ങി ആ രീതിയിലാണ് വിജയിക്കുന്നത്. കാലം മാറി, അദ്ദേഹത്തിനും പ്രായമായി, ശരീരത്തിന്റെ ഭാഷ മാറി തുടങ്ങി. അപ്പോൾ അതനുസരിച്ച് മാറ്റം വരുത്തില്ലെങ്കിൽ dileep ഇനി മാറ്റം വരുത്തിയില്ലെങ്കിൽ നിങ്ങളെ ഓൾറെഡി പടങ്ങൾ അങ്ങനെ തന്നെയാവും. എന്ന് പറഞ്ഞാൽ കാലം മാറി, ശൈലി മാറി, ആൾക്കാരെ അഭിരുചികൾ മാറി, അതുകൊണ്ട് നിങ്ങളും മാറേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ കരയാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ മാളികപ്പുറത്തേറ്റിയവൻ്റെ മാറിൽ മാറാപ്പ് കെട്ടുന്ന ഭവാൻ ചെയ്ത് നമ്മളിവിടെ അനുഭവിച്ചേ പോകും, അതിനൊരു മാറ്റവുമില്ല. അതാ.